Hi all, welcome back to KERALAPSC TALKS. So നമ്മുടെ ഇന്നത്തെ വീഡിയോ COMPANY BOARD LGSനെ കുറിച്ചിട്ടുള്ളതാണ്. അതിൽ ഏജ് ലിമിറ്റ് എത്ര, അതുപോലെ തന്നെ സിലബസ് കാര്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. COMPANY BOARD LGS ആദ്യം പറയണത് തന്നെ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുള്ളൊരു എന്താ പറയുക കാറ്റഗറി ആണ് ഈ ഒരു COMPANY BOARD LGS എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ എന്താ പറയുക 2000-ൽ പരം അഡ്വൈസ് പോയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൂടിയാണ് ഈ COMPANY BOARD LGS എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലെ കാറ്റഗറി നമ്പർ, അത് കഴിഞ്ഞ കാറ്റഗറി നമ്പർ 609/2021 ആണ്. ഓക്കെ, വന്ന തീയതി, നോട്ടിഫിക്കേഷൻ വന്ന തീയതി 15/12/2021 വന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/1/2022. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഇത് വേരിയസ് ഗവൺമെന്റ് ഓൺ കമ്പനീസിന്റെ, അതായത് കോർപ്പറേഷനുള്ള ബോർഡിലായിരിക്കും നമുക്ക് ജോലി ഉണ്ടാവുക. നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആണ്. നിങ്ങളുടെ ഒരു ഡൗട്ട്, അതായത് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് വേരിയസും കമ്പനി ബോർഡും ഒന്നാണോ എന്നുണ്ടാവും. ഇത് രണ്ടും ഒന്നല്ല, രണ്ടാണ്. അതായത് ഇത് ഇപ്പൊ ഈ പറഞ്ഞ COMPANY BOARD LGS നമ്മളിപ്പോ ഈ പറഞ്ഞ, അതായത് വാട്ടർ അതോറിറ്റി, KSFE, KSEB പറഞ്ഞ കമ്പനീസിലായിരിക്കും നമുക്ക് ജോലി ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ സാലറി എത്രയെന്ന് ഇതിൽ പറയില്ല, കാരണം ഓരോ കമ്പനിക്കും ഓരോ പേ സ്കെയിലായിരിക്കും, അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് സാലറി ഉണ്ടാവുക. നമ്പർ ഓഫ് വാക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്, ഇഷ്ടം പോലെ വാക്കൻസി ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 18 to 36 ആണ്. പക്ഷെ ഇതിൽ റിസർവേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് SC ST ഒക്കെ OBCക്കും ഉണ്ട്. റിസർവേഷൻ ഉള്ളതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു 5 വർഷം 3 വർഷം അങ്ങനെയൊക്കെയാണ് റിസർവേഷൻ വരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല ഏതൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, കമന്റ് ആയിട്ടും ഒക്കെ പേഴ്സണൽ ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. 85 84 അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 1985 ജനിച്ച ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോന്ന്. ഇതിപ്പോ കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലാണ് 1985 to 2003. ഇത് ചിലപ്പോ മാറി വരാം, 86 ആവാം, 87 ആവാം, അങ്ങനെ വരാം. 86 87 ആ ഒരു ലെവലിലോട്ട് വരാം. 2003 കുറഞ്ഞും വരാം, കൂടിയും വരാം. പക്ഷെ അത് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇതില് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് ഏതാണ്? 7th ആണ് കേട്ടോ. 7ാം ക്ലാസ് പാസ്സായ ഏതൊരു വ്യക്തിക്കും ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, അതായത് 7 പാസ്സായ ആർക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിഗ്രിക്കാർക്കും PG ഉള്ളവർക്ക് വരെ ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് ഡിഗ്രി ഉള്ളവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോന്ന്. പിന്നെ നമ്മുടെ വേരിയസ് LGS ഡിപ്പാർട്ട്മെന്റിലോട്ട് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, റൂൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു COMPANY BOARD LGS എല്ലാവർക്കും അപ്ലൈ ചെയ്യും. എന്തൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടോ ആ എല്ലാ ക്വാളിഫിക്കേഷൻ വെച്ച് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ 7ാം ക്ലാസ് മാത്രം പാസ്സായാൽ മതി. പിന്നെ രണ്ടാമത് ഇതില് സൈക്ലിംഗ് അറിയണമെന്ന് പറയേണ്ടത് അത് ജസ്റ്റ് പണ്ടേ ഉള്ള ഒരു റൂളാണ്, കുഴപ്പമില്ല.
അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൽ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് 15/12/2021 കേട്ടോ. 15/12/2021 ഞാൻ നേരത്തെ കാണിച്ചു. ഇവിടെ കണ്ടോ, 15/12/2021. ഓക്കെ, പിന്നെ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. നമ്മുടെ മറ്റ് LGS various exam district wise ആയിരിക്കും. പക്ഷേ ഈ company board LGS exam state wide exam ആയിരിക്കും. കേരളത്തിൽ എവിടെ വേണമെച്ചാലും നമുക്ക് ജോബ് കിട്ടാവുന്ന ഒരു എക്സാം ആണ്. ഓക്കെ, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അത് നോട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് സ്റ്റേറ്റ് വൈഡ് ആണോ ഡിസ്ട്രിക്ട് വൈസ് ആണോ എന്ന്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് കേട്ടോ. ഓക്കെ, എക്സാം ഡേറ്റ് എന്നായിരുന്നു? 17/5/2023 മെയ്യിൽ എക്സാം നടന്നു. റാങ്ക് ലിസ്റ്റ് അപ്പം നിലവിൽ വന്നത് 12/1/2024 കേട്ടോ. 12/1/2024 ജനുവരിയിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. 2023 മെയ്യിൽ എക്സാം നടന്നു. ജനുവരിയിൽ, അടുത്ത വർഷം ജനുവരിയിൽ റാങ്ക് ലിസ്റ്റ് വന്നു. കണ്ടോ, എത്രയും പെട്ടെന്നായിരുന്നു ഒക്കെ എല്ലാം നടന്നത്. ഇതിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു? 76.67 ആയിരുന്നു ഇതിലെ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. 76.67 ആയിരുന്നു കട്ട് ഓഫ്. ഓക്കെ, അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 4038 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 4055 പേരുമാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ 4038 പേരും 4055 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും. അപ്പോൾ ടോട്ടൽ 8213 പേരാണ് നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ടോട്ടലായിട്ട് 8213 പേരായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന്റെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഇതിൽ റാങ്ക് ലിസ്റ്റിന് കുറച്ച് പേര് ഔട്ടായിട്ടുണ്ടായിരുന്നു. 3700 സംതിങ് ഒക്കെ മെയിൻ ലിസ്റ്റ് ആയിപ്പോയി. സപ്ലിന്ന് കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയില്ലെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. 3700 സംതിങ് ആയി മെയിൻ ലിസ്റ്റിലെ ആൾക്കാർ. ഇതിൽ ടോട്ടലായി അഡ്വൈസ് ഇതുവരെ പോയിട്ടുള്ളത് 2207 അഡ്വൈസിനെ നേരത്തെ പറഞ്ഞു, ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. 2207 പേർക്ക് അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്. ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ലിസ്റ്റ് ഡേറ്റ് എത്രയാണെന്നറിയോ? 24/5 മെയ് മാസത്തെ കണക്കാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. 2207 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഇനിയിപ്പോ നമ്മൾ വെയിറ്റ് ചെയ്യണത് എന്താണ്? ഈ ഒരു ഡിസംബർ മാസത്തിൽ, നമ്മുടെ ഡിസംബർ മാസത്തിൽ ഇതിന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടന്ന് ഇതിന്റെ പുതിയ ലിസ്റ്റ് എപ്പോ വരും? 12/1/2027 വരും. ഇപ്പൊ 2025 പകുതി, 6 8 8-ാം മാസമായി. നമുക്ക് അധികം ദിവസങ്ങളില്ല. ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പഠിക്കാൻ കിട്ടുമോ എന്ന് പോലും നമുക്ക് അറിയില്ല. ഒരു വർഷം തയ്ച്ച് കിട്ടുമോ അറിയില്ല. പക്ഷെ ആ ഒരു വർഷം നമുക്ക് മാക്സിമം ഒരു കണക്ക് വെച്ചിട്ട് ഒരു വർഷം എടുക്കാം. ആ ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ company board LGS നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഷുവറാണ് കിട്ടി റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. ഒരു 1.5 വർഷം ആയിട്ടുള്ളൂ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. പക്ഷേ അതിന്ന് 2000-ൽ പരം അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഉണ്ട് 1.5 വർഷം. ഇപ്പോൾ ഈ മെയിൻ ലിസ്റ്റ് സപ്ലിമെന്ററി ലിസ്റ്റിന്ന് വരെ ഇതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 2207 എന്ന് പറയുന്ന അഡ്വൈസിന്റെ ലിസ്റ്റിന്ന് സപ്ലിമെന്ററിന്ന് പോലും മെമ്പേഴ്സിനെ ആൾക്കാരെ എടുത്തിട്ടുണ്ട്, ഉദ്യോഗാർത്ഥികളെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി നോട്ട് ചെയ്യുക. അപ്പൊ ഇനി ന്യൂ റാങ്ക് ലിസ്റ്റ് ഞാൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എക്സാം കൂടിയാണ് COMPANY BOARD LGS എന്ന് പറയുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട നമുക്ക് ജോലി ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ 12/1/2027, ഇതിപ്പോൾ 25 ആയിട്ടുള്ളൂ. 26-ല് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. 25 ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നു. 26 മെയ് ജൂണിലായിട്ട് എക്സാം നടക്കുന്നു. ലാസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരും, മെയിൻ ലിസ്റ്റ് വരും. ഓക്കെ, നമ്മുടെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2027 തുടക്കത്തിലായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. ഇനി ഇതിന്റെ സിലബസ് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇതിൽ മലയാളം ഉണ്ടോ ഇംഗ്ലീഷ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ സിലബസ് ഞാൻ ടെലിഗ്രാമിൽ ഇടാം കേട്ടോ. കാരണം ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് കഴിഞ്ഞാൽ വീഡിയോ ലോങ് ആവും, നിങ്ങൾ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സിലബസ് എടുക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അത് നമുക്ക് ഇതിന്റെ സിലബസ് നോക്കാം. സിലബസ് പൊതുവിജ്ഞാനത്തിൽ നിന്ന് 40 മാർക്കിനാണ് കേട്ടോ വരുന്നത്. 40 മാർക്കിനാണ് GK parts വരുന്നത്. പിന്നെ കറണ്ട് അഫേഴ്സ് 20 മാർക്കിനുണ്ട്. നോക്കിയാൽ 20 മാർക്കിനാണ് കറണ്ട് അഫേഴ്സ് വരുന്നത്. കറണ്ട് അഫേഴ്സ് നിങ്ങൾ ഇപ്പോഴേ അപ്ഡേറ്റ് ചെയ്ത് പോവുക. കാരണം ആ ഒരു ഇപ്പൊ പഠിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ ആ ഒരു സമയത്ത് ബൾക്കായിട്ട് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എവിടുന്നാ പഠിക്കേണ്ടത്, എന്താ പഠിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കാം. ഓസ്കാർ പഠിക്കാം, അവാർഡ്സ് പഠിക്കാം, റീസെന്റ് ഡെത്ത്, മരണപ്പെട്ടവർ, അങ്ങനെയൊക്കെ ടോപ്പിക് വെച്ച് നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഇനിയിപ്പോൾ അല്ല ഒരു കോഴ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അവരെ ടോപ്പിക് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഒറ്റയ്ക്ക് പഠിക്കുന്നവരാണെങ്കിൽ ഓരോ ടോപ്പിക് വെച്ച് കറണ്ട് അഫയേഴ്സ് ഇപ്പോഴേ പഠിച്ചു പോവുക. പിന്നെ സയൻസ് നിന്ന് 10 മാർക്കാണ് വരുന്നത്. പിന്നെ പൊതുജനാരോഗ്യം 10 മാർക്ക്. പിന്നെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ നിന്ന് 20 മാർക്കിനാണ് വരുന്നത്. ഓക്കെ, മാത്സും അപ്പൊ അടിപൊളിയായി ചെയ്തു പോവുക, 20 മാർക്കിനുണ്ട്. കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനുണ്ട്. പിന്നെ GK, ഈ നമ്മുടെ സയൻസും പൊതുജനാരോഗ്യം ഒഴിച്ച് ബാക്കി 40, 20, 60, 80 മാർക്കിന് നമുക്ക് ബാക്കി പോർഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസ് ഞാൻ എന്ത് ചെയ്യുക, ടെലിഗ്രാം ചാനൽ കൊടുക്കുക. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ലിങ്ക് കൊടുക്കാം. പക്ഷെ മെമ്പേഴ്സ് ഓൺലി ആണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും എന്റെ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കൊടുക്കാറില്ല. കാരണം അതിൽ ഞാൻ ഫുള്ളായിട്ട് ആക്റ്റീവ് ആയിരിക്കില്ല. ഞാൻ പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് മാത്രം ഞാൻ അതിലിടും. പിന്നെ എക്സാം വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അതിലിടുന്നതായിരിക്കും. അങ്ങനെയാണ് ടെലിഗ്രാം ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. അതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി ആക്കിയിട്ടുള്ളത്. താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ടെലിഗ്രാം ലിങ്ക് കിട്ടും. അപ്പം അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അല്ല ലിങ്ക് ഫസ്റ്റ് കമൻ്റ് ആയിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് സിലബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ PSCയിലെ ഏതൊരു സിലബസും നമ്മുടെ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമാണ്. ഒഫീഷ്യൽ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ നോട്ടിഫിക്കേഷൻസ് അപ്ലൈ ചെയ്യില്ലേ ആ സൈറ്റല്ല. PSCക്ക് ഒരു ഹോം 2 സൈറ്റ് ഉണ്ട്. നമ്മുടെ PSC bulletin നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ പറ്റുന്നൊക്കെ ഒരു ചാനലാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹോം 2 എന്ന് പറയുന്ന PSCയുടെ ഒഫീഷ്യൽ സൈറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ എല്ലാം കാണിക്കാൻ പറ്റും. One time registration login, departmental exam login, അങ്ങനെ കുറേ കാര്യം, notification, how to apply, status of post, ഓരോ പോസ്റ്റിൻ്റെയും നിങ്ങൾക്ക് കറണ്ട് സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ്, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അവിടെ പേരൊക്കെ കൊടുക്കും, അങ്ങനെ ഡൗൺലോഡ് ചെയ്യുക, അങ്ങനെ കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് അഡ്വൈസ് ഒക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്തൊക്കെയാണെന്ന് ഒക്കെ കാണിക്കാൻ പറ്റും. അഡ്വൈസ് എവിടെയൊക്കെ ഏതിലൊക്കെ പോയിട്ടുണ്ടെന്ന് നോക്കാൻ പറ്റും. ഇനി ഇതിൽ psc ബുള്ളറ്റിൻ്റെ കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് എന്താ പറയുക, എന്താ ഞാൻ പറയാൻ വന്നത് സിലബസ് അല്ലേ? സിലബസ് എങ്ങനെ എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ടാവും. PSC bulletin, rotation chart. ഈ ലാസ്റ്റ് മൂന്നാമത്തേൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അവസാനം സിലബസ് എന്ന കാര്യം സംഭവം ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് detailed syllabus of post included in tentative annual examination programme 2025 കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ, assistantsalesman നമുക്ക് റീസെന്റ് ആയിട്ട് നടന്ന എക്സാമിന്റെ സിലബസ് ഒക്കെ മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിതാ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാം, പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാം, ഒക്കെ ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ സിലബസ് പ്രിന്റ് ഔട്ട് എടുക്കുന്നത്. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് സിലബസ് തരുമോ സിലബസ് തരുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സിലബസ് നിങ്ങൾക്ക് വേണ്ട സിലബസ് ഇതിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ ചിലത് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടായിരിക്കും അപ്ഡേറ്റ് ആയിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ പഴയ സിലബസ് വെച്ച് പഠിച്ചു പോകണം, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഒരുപാട് സിലബസ് ഇതിൽ പോലീസിൻ്റെ ഉണ്ട്, the fire and rescue, excise inspector, അങ്ങനെ ഒരുപാട് സിലബസ് ഇൻക്ലൂഡഡ് ആണ്. റേഞ്ച് ഓഫീസറൊക്കെ ഉണ്ട്. ഇപ്പോൾ VFൻ്റെ ഒക്കെ സിലബസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാം. എല്ലാ ചാനലിലും പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് വേണം സിലബസ് വേണം എന്ന് പറയരുത്. കാരണം അവർക്ക് ചിലപ്പോൾ തരാൻ പറ്റിയെന്ന് വരില്ല. ചിലങ്കിൽ അവരുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ കിട്ടുമായിരിക്കും. ഇനി നിങ്ങൾക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവുക, ഹോം ടു keralapscയുടെ ഹോം ടു എന്ന് കൊടുത്തിട്ട് അതിൽ സിലബസ് ഇപ്പം ഞാൻ കാണിച്ചെന്ന പോലെ നിങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിലബസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ജോലി കിട്ടും ഉറപ്പുള്ളൊരു പോസ്റ്റാണ്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ എഫേർട്ട് എടുത്ത് പഠിക്കുക. ഇതിൻ്റെ സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാൻ ഇനി ഇതിന് വേണ്ടി പഠിക്കാതിരിക്കുകയാണ് COMPANY BOARD LGS. എനിക്ക് തോന്നുന്നു ഒന്നാം തീയതി തൊട്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ ഒന്നും കൂടി എനിക്ക് ഡിഗ്രീൻ്റെ എക്സാം കൂടിയുണ്ട്. അപ്പോൾ ഒന്നും കൂടി സ്റ്റാർട്ട്, മെയിനായിട്ടുള്ളൊരു സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത് 1-ാം തീയതി തൊട്ടിട്ടാണ്. അതിനുള്ളിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. ഞാൻ എൻ്റെ അതേ സ്റ്റഡി ടൈം ടേബിളും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ COMPANY BOARD LGSന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളുടെ ഏജ് ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നു. ഓക്കെ, ചിലർ ചോദിക്കും 85, 86, 84 എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഉത്തരം അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതിനനുസരിച്ച് എനിക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരുന്നത് കൊണ്ട് അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതൊന്ന് ക്ഷമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. Okay, thank you.